സ്നേഹമുള്ള ചിങ്ങരാശിക്കാരർക്ക് OLACHUVADIയുടെ ഹാർദവമായ സ്വാഗതം. 2024 ജൂലൈ മാസം നമ്മൾ മലയാള മാസത്തിൻ്റെ ജ്യോതിഷഫലമാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസം ചിങ്ങരാശിക്കാരർക്ക് ഉള്ള ജ്യോതിഷ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ കർക്കിടക മാസം എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണയായിട്ട് ഒരു നല്ല മാസമാണ്. എന്ന് പറഞ്ഞാൽ പൊതുവെ നമുക്ക് അത്രയ്ക്ക് ചൂടൊന്നും ഉണ്ടാകത്തില്ല, നല്ല ഒരു കുളിർച്ചയാന മാസമാണ്. അതുകൊണ്ട് തന്നെ ചിങ്ങരാശിക്കാരர்கள் സൂര്യൻ്റെ ആധിക്യത്തിലുള്ള രാശിയാണ്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസമെന്ന് പറയുന്നത് ചിങ്ങരാശിക്കാരர்கள் വളരെയധികം ഇഷ്ടമാകും. ഒരു സൗമ്യമായിട്ടുള്ള കാലാവസ്ഥയാണ്. ആ സൗമ്യമായിട്ടുള്ള കാലാവസ്ഥയുള്ള സമയത്ത് എങ്ങനെ നിങ്ങളുടെ ഈ ചിങ്ങരാശിക്കാരരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വളരെ നല്ലതാണ്. ഇതിനകത്ത് നെഗറ്റീവായിട്ട് പറയാനൊന്നും തന്നെ ഇല്ല. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്ത് ചെറുതായിട്ട് ഇമ്മ്യൂണിറ്റി കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാ ചിങ്ങരാശിക്കാരർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. ചിങ്ങരാശിക്കാരർകളെ പറ്റി പൊതുവെ ഒരു ചെറിയ വിശകലനം ചെയ്യുമ്പോൾ സൗന്ദര്യമുള്ളവരായിരിക്കും. ഗംഭീരമായിട്ടുള്ള ഒരു സംസാരവും ഒരു നടപ്പുമൊക്കെ ഇവരൊക്കെ ഒരു പ്രത്യേകതയാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഇവർ കഴിക്കണമെന്ന് ആശപ്പെടുകയും അത് കഴിക്കുകയും ചെയ്യും. സ്ത്രീകളാണെങ്കിൽ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങൾ അവരുണ്ടാക്കുകയും അവർ തന്നെ കഴിക്കുകയും ചെയ്യും. ഇച്ചിരി മുൻകോപം കൂടുതലാണ്. ഈ ചിങ്ങ രാശിക്കാരർക്ക് മുൻകോപം ഇച്ചിരി കൂടും ചില സമയങ്ങളിൽ. അതുകൊണ്ട് തന്നെ അവരുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കളെല്ലാവരും ഇവരോട് ചെറിയ ദേഷ്യത്തിൻ്റെ ഒരു എന്നാ ചിലപ്പം പിരിഞ്ഞു പോകാനൊക്കെ സാധ്യതകളുണ്ട്. ഏതിലും ഒരു ധൈര്യമായിട്ടിറങ്ങി ചെയ്യുന്ന ആൾക്കാരാണ്. ഏതൊരു കാര്യത്തിനും മടിച്ചു നിൽക്കുന്ന ഒരു സ്വഭാവം അവർക്ക് ഇല്ല. മറ്റുള്ളവരെ സഹായിക്കുന്നതിലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ എടുത്ത് ചെയ്ത് അവർക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുന്നതിനുമൊക്കെ വളരെ മനസ്സുള്ളവരാണ്. ചിങ്ങരാശിക്കാരുടെ സെക്കൻഡ് ഹാഫ് ലൈഫാണ്. സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പകുതിയാണ് അവരുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായിരിക്കും എന്നുള്ളതിൽ ഒരു മാറ്റവുമില്ല. സാധാരണ രീതിയിൽ ചിങ്ങരാശിക്കാരர்கள் ഗവൺമെൻറ് ഉദ്യോഗമൊക്കെ നോക്കുന്നവരായിരിക്കും. ഗവൺമെൻറ് ഉദ്യോഗം നോക്കുന്ന ചിങ്ങരാശിക്കാരர்கள் നല്ല രീതിയിൽ ശോഭിക്കാറുണ്ട്. ഈ മാസത്തിലെ ഗ്രഹനിലകൾ പരിശോധിക്കാം. നിങ്ങളുടെ രാശിക്ക് 12-ാം ഇടത്തിൽ സൂര്യൻ, ശുക്രൻ, ബുധൻ ആകിയ ഗ്രഹങ്ങളും നിങ്ങളുടെ രാശിക്ക് 2-ാം ഇടത്തിൽ കേതുവും 8-ാം ഇടത്തിൽ രാഹുവും 7-ൽ ശനിയും 10-ൽ ചെവ്വായും ഗുരുവും നിൽക്കുന്നുണ്ട്. കണ്ടകശനിയുടെ ആധിക്യത്താൽ ചില മനവേദനകളോടെ ജീവിച്ചു കൊണ്ടിരിക്കും ചിങ്ങരാശിക്കാരർകളെ. നിങ്ങൾക്ക് ഈ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ആടിമാസം എന്ന് പറയും. ആടിമാസം എന്ന് പറയുമ്പോൾ പർച്ചേസിങ്ങിൻ്റെ മാസമാണ്. ആടിത്തള്ളുപടി, വലിയ വലിയ കടകളിലൊക്കെ ആടിത്തള്ളുപടിയൊക്കെ ഇടാറുണ്ട്. അതിൽ ചിങ്ങരാശിക്കാരர்களായിട്ടുള്ള സ്ത്രീകൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം, ഞങ്ങൾക്ക് ഈ പർച്ചേസിനൊക്കെ പോകാൻ പറ്റുമോ, അതിനനുസരിച്ചുള്ള പണം വരുമോ എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് ഈ ഗ്രഹനിലയിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ള ഭാഗ്യമുണ്ടോ, അതിന് അനുസരിച്ച് പണം വാരിക്കോരി തരാൻ പോകുന്നു എന്നൊക്കെ നമുക്കൊന്ന് ഗണിച്ചു നോക്കാം. സ്നേഹിക്കാനും ദാനധർമ്മത്തിനും മടി കാണിക്കാത്ത ചിങ്ങരാശിക്കാരர்கள், ഇപ്പോൾ നിങ്ങളുടെ ഗ്രഹനില അനുസരിച്ച് നിങ്ങളുടെ രാശിയിൽ 7-ാം സ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. എങ്കിലും ഈ 7-ാം സ്ഥാനത്ത് ശനി നിൽക്കുമ്പോൾ കണ്ടകശനി എന്ന് പറയും. എന്നാലും ഈ മാസം കർക്കിടക മാസം നിങ്ങൾക്ക് എത്രയെല്ലാം എങ്ങനെയെല്ലാം നിങ്ങൾക്ക് ഗ്രഹങ്ങൾ വാരിക്കോരി തരാൻ പോകുന്നു എന്ന് നമുക്ക് നോക്കാം. സ്നേഹമുള്ള ചിങ്ങരാശിക്കാരർകളെ, ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ ഈ രാശിയിലുള്ളവർ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അത് ഏത് വയസ്സിലുള്ളവരായാലും, ഞാൻ വയസ്സായിപ്പോയി, എനിക്കിനി ജോലി കിട്ടത്തില്ല, കിട്ടുമോ എന്നൊക്കെ സംശയമുള്ളവർക്കും ഈ മാസം നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ വളരെ സാധ്യത കൂടുതലാണ്. നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. അതുമാത്രമല്ല, ജോലി ചെയ്യുന്നവർ, ഇപ്പോൾ സാധാരണ ജോലി ചെയ്യുന്നവർ, ശരീരം കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവരും വളരെ കഷ്ടമില്ലാത്ത ജോലി ചെയ്യുന്നവർക്കായാലും ജോലിയിലൊരു സുഖവും അതിൻ്റേതായ ഒരു മേൽക്കയറ്റവും ഉണ്ടാകും. ആ ജോലി ചെയ്യുന്നതിന് ആ ജോലി കൊണ്ട് നമുക്കൊരു സന്തോഷം ഉണ്ടാകാനുള്ള സാഹചര്യവും വളരെ കൂടുതലാണ്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ജോലി സാധ്യത, ജോലിയിൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകും എന്ന് പറയുന്നു. പക്ഷേ ചില പ്രലോഭനങ്ങളിൽ നിങ്ങൾ വീണിട്ട് ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ജോലി വേണ്ടാന്ന് വെച്ചിട്ട് വേറെ ഒരു സ്ഥലത്തോട്ട് ജോലി അന്വേഷിച്ച് പോകാനോ അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ജോലി റിസൈൻ ചെയ്യാനോ നിങ്ങൾ ചെയ്യരുത്. കാരണം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് നടക്കത്തില്ല.
ഇപ്പം എല്ലാവരും എല്ലാ രാശിക്കാരും, പൊതുവ ചിങ്ങരാശിക്കാരர்கள் ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പണം വരുമോ, പണവരവിനെക്കുറിച്ച് പറയാനൊക്കെ പറയും. ഈ പണവരവെന്ന് പറയുമ്പം തീർച്ചയായിട്ടും ഈ മാസം നിങ്ങൾക്ക് പണവരവുണ്ട്. ചൊവ്വായും ഗുരുവും കൂടെ ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പണം വരും. പണം വരുന്നതിന് ഒരു കുറവും ഉണ്ടാവത്തില്ല. എന്നാൽ അതിനനുസരിച്ച് ചിലവും വരും. അപ്പം നിങ്ങൾ ഈ ചിലവ് ചെയ്യുന്നതിന് ഒരു ഇച്ചിരി കൺ കാണിച്ച് ചിലവ് ചെയ്യണം. ഇപ്പോൾ ആടിമാസം ആടി തള്ളുപടി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചിലവ് ചെയ്യുന്നതിന് ഒരു മടിയും ആർക്കും കാണത്തില്ല. ചിലവ് ചെയ്യുന്നവർക്ക് ഒരു ന്യായവും ഉണ്ടാവും. വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ ഞങ്ങളൊന്ന് ചിലവ് ചെയ്യട്ടെ എന്നൊക്കെ. ചിലവ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. വരുമാനത്തിനനുസരിച്ച് ചിലവ് ചെയ്യാം. തീർച്ചയായും നിങ്ങളുടെ മനസ്സിന് സന്തോഷമുണ്ടാകുന്ന രീതിയിൽ പണവരവും ഉണ്ടാകും. അത് ചെറിയ ജോലി ചെയ്യുന്നവരായാലും വലിയ വരുമാനം വരുന്ന കണക്ക് വലിയ ജോലികൾ ചെയ്യുന്നവർക്കായാലും തീർച്ചയായിട്ടും വരുമാനം വന്നു ചേരും, യാതൊരുവിധ സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ മാസം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന അത് ചിങ്ങക്കൂറുകാർക്ക്, ചിങ്ങ രാശിക്കാർക്ക് നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അവരുടെ സ്നേഹബന്ധം ബ്രേക്കപ്പ് ആകാനും വീണ്ടും പുതിയ ബന്ധങ്ങൾ ഉരുത്തിരിയാനും കാരണങ്ങളാവും. അപ്പം ഈ കണ്ടകശനി നടക്കുന്ന സമയമായതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എടുത്ത് പറയുകയാണ്, പ്രേമബന്ധങ്ങളിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം കണ്ടകശനി സമയത്ത് നിങ്ങൾ പല രീതിയിലും നിങ്ങൾക്ക് ചില പാളിച്ചകൾ വരാൻ സാധ്യതയുണ്ട്. എന്നാലും ആ പാളിച്ചകളൊന്നും തന്നെ ഈ മാസം നിങ്ങൾക്ക് ഉണ്ടാകാറില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ പഴയ പ്രേമം ബ്രേക്കപ്പ് ആവുകയും പുതിയതായിട്ട് ഏതെങ്കിലുമൊക്കെ പ്രേമങ്ങൾ ഉണ്ടാകാനും വളരെയധികം സാധ്യത കാണുന്നുണ്ട്. അതും കർക്കിടക മാസം 15, 16, 17 തീയതിക്ക് അപ്പുറം സുഗമമായിട്ടുള്ള സന്തോഷത്തിന് വഴിയുണ്ടാക്കുന്ന പല അനുഭവങ്ങളും നിങ്ങൾക്കുണ്ടാവും. ഈ പഠനം നടത്തുന്നവർ, പഠിക്കുന്ന കുട്ടികളായാലും വലിയ ആൾക്കാരായാലും അതിൽ വിജയം കാണാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് പഠിക്കാനും അതിനനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും വളരെ സുലഭമായിട്ട് തന്നെ അഡ്മിഷൻ കിട്ടാനും വളരെയധികം സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാലും നിങ്ങൾ പഠിക്കാൻ പോകുന്നിടത്ത് വളരെയധികം ശ്രദ്ധ പഠിപ്പിൽ തന്നെ നിങ്ങൾ കാണിക്കണം എന്ന് എൻ്റെ ഒരു ഉപദേശവുമുണ്ട്. തൊഴിൽ സാധാരണ രീതിയിൽ പോകുന്ന തൊഴിലായാലും ചെറിയ മേൽക്കയറ്റമൊക്കെ ഉണ്ടാവും, മെച്ചമുണ്ടാകും, വരുമാനം കൂടും. ഈ കടകളൊക്കെ വെച്ചിരിക്കുന്നവർക്ക്, ചെറിയ ചെറിയ കമ്പനികളൊക്കെ വെച്ചിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വരുമാനം കൂടാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് ഗ്രഹനിലകൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യാം. വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ നടത്താൻ പാടില്ല. ഇപ്പം നിങ്ങൾ ചെയ്യാൻ പറ്റിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയ എമൗണ്ട് ആയിരിക്കണം. വലിയ വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. കുടുംബത്തിൽ ചിങ്ങരാശിക്കാരர்கள் സാധാരണയായിട്ട് കൊച്ചുകുട്ടികളെ പോലെയാണ്. വീട്ടിൽ അപ്പപ്പോൾ വഴക്കുകളൊക്കെ ഉണ്ടാക്കും, പിന്നെയും സ്നേഹിക്കും, വഴക്കുകളൊക്കെ ഉണ്ടാക്കും, വീണ്ടും വീണ്ടും സ്നേഹിക്കും, അങ്ങനെയൊക്കെ ഉള്ളവരാണ്. എന്നാലും ഈ മാസം വഴക്കുകൾ കുറവായിട്ടേ ഉണ്ടാകാറുള്ളൂ, സ്നേഹം കൂടും. എന്നാലും വീട്ടിനകത്ത് കുടുംബത്തിനകത്ത് വളരെ ശ്രദ്ധിച്ച്, അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും സ്ത്രീകളായാലും പുരുഷന്മാരായാലും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഈ മാസം, ഈ കർക്കിടക മാസം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പലവിധത്തിലുള്ള സന്തോഷങ്ങളുണ്ട്. വഴക്കുകളുണ്ടായാലും നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ വിജയം. വഴക്കുകളുണ്ടായി വിജയം നേടാനുള്ള സാധ്യതകളുമുണ്ട്. പല രീതിയിൽ നിങ്ങൾ ആത്മീയ കാര്യങ്ങൾക്ക് എന്ന് വെച്ചാൽ ആരാധനാലയങ്ങളിലും പോയി പൂജയോ കാര്യങ്ങളോ ഒക്കെ നടത്താനുള്ള സാധ്യതകളും വളരെ കൂടുതലായി കാണുന്നുണ്ട്. ഈ മാസം നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ച് പണവും നിങ്ങളുടെ അടുത്ത് വരും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ നല്ല ദിവസം നോക്കി വാങ്ങുക. നല്ല ദിവസം നോക്കി അണിയാനും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ആഭരണങ്ങളോട് വളരെ പ്രിയമുള്ള ആൾക്കാരാണ് ഈ ചിങ്ങരാശിക്കാരർ സ്ത്രീകൾ. പുരുഷന്മാരായാലും അങ്ങനെ തന്നെയാണ്. സ്ത്രീകൾക്ക് അമിതമായിട്ടുള്ള ആഗ്രഹം സ്വർണ്ണാഭരണങ്ങളോട് ഉണ്ടാകാറുണ്ട്. ഈ മാസം തീർച്ചയായിട്ടും നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാൻ പറ്റും. ആരോഗ്യം എന്ന് പറയുന്നത് ഇപ്പോൾ കണ്ടകശനി എന്ന് പറയുമ്പോഴത്തേക്ക് പൊതുവെ കണ്ടകശനി സമയത്ത് ഏഴാം ഇടത്തിലിരിക്കുന്ന ശനി ഭഗവാൻ നിങ്ങളുടെ രാശിയെ നോക്കുന്നത് കൊണ്ട്, നിങ്ങളുടെ രാശി എന്ന് പറഞ്ഞാൽ നിങ്ങളെ നോക്കുന്ന കണക്കാണ്. അപ്പോൾ ശനി ഭഗവാൻ നോക്കുന്ന സ്ഥലം കഷ്ടതകളൊക്കെ അനുഭവിക്കും. അതുകൊണ്ട് മാത്രമല്ല, ഈ മാസത്തെ ഗ്രഹനിലകൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഇച്ചിരി ഇമ്മ്യൂണിറ്റി കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും കുഴപ്പങ്ങൾ തോന്നുന്ന ചിങ്ങരാശിക്കാരர்கள் എന്തെങ്കിലും കുഴപ്പങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ, ശാരീരികമായ അസ്വസ്ഥതകൾ നിങ്ങൾക്ക് വരുന്നുണ്ടെന്ന് തോന്നുമ്പം തന്നെ നിങ്ങൾ ആശുപത്രിയിൽ പോയി ഡോക്ടറിനെ കാണിക്കുകയും ഉപദേശം തേടുകയും അവർ തരുന്ന മരുന്നുകളൊക്കെ കഴിച്ചത് ശരിയാക്കാൻ നോക്കണം. നോക്കാം, പിന്നെ നോക്കാം, അല്ല ഒരാഴ്ച കഴിഞ്ഞ് പോകാം, അല്ലെങ്കിൽ നോക്കട്ടെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് അത് വിടാൻ പാടില്ല. ഇനി ഒരു വലിയ കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഉപദേശം.
മറ്റുള്ളവരുടെ ഉപദേശം കേട്ട് നിങ്ങൾ ഈ മാസം ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം അതാണ് ഞാൻ ഫസ്റ്റ് നിങ്ങളുടെ ജോലിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവർ ചിലപ്പം വന്ന് പറയുമായിരിക്കും നിങ്ങൾക്ക് അവിടെ ഒരു ജോലിയുണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ അങ്ങനെ കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾ 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യൂ, നിങ്ങൾക്ക് അങ്ങനെ ചിലപ്പം 10,000 കിട്ടും, അല്ലെങ്കിൽ 1 ലക്ഷം കിട്ടും, ഇല്ലെങ്കിൽ ഈ ജോലി വിട്ടിട്ട് വേറെ ജോലി നോക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ട് കമ്പനി തുടങ്ങാം, അല്ലെങ്കിൽ പുതിയതായിട്ട് കട തുടങ്ങാം എന്നൊക്കെ മറ്റുള്ളവരുടെ ഉപദേശം കേട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കാൻ പാടില്ല. അത് പരാജയത്തിന് വഴി വകുക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. പിന്നെ നിങ്ങൾക്ക് രാഹു കേതു പേർച്ചി നിങ്ങൾക്ക് നടന്ന് ഒത്തിരി കാലമായി എന്ന് പറഞ്ഞാൽ രണ്ടാമിടത്തിൽ കേതുവാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാക്കിൽ പാമ്പിരിക്കുന്ന കണക്കാണ്. നിങ്ങളുടെ വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ സാധാരണമായിട്ട് വളരെ നല്ല രീതിയിൽ മൃദുവായിട്ട് സ്നേഹത്തോടെ സംസാരിച്ചാലും കേൾക്കുന്നവർക്കത് വളരെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലും അവർ നിങ്ങളോട് ദേഷ്യപ്പെടുന്ന രീതിയിലും ആയിരിക്കും ഉള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുക. പക്ഷേ ഇപ്പോൾ അത് ഇച്ചിരി കുറവുണ്ട്. ഈ മാസം ഗുരുവിനുടെ നോട്ടത്തിലാണ് കേതു ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന അത്ര വലിയ കുഴപ്പമുണ്ടാകത്തില്ല. എന്നാലും നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്കുമ്പോൾ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മൃദുവായിട്ട് സംസാരിക്കും. കർക്കിടകം 17-ന് ശേഷം കൂടുതൽ അനുകൂലം ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള സന്തോഷവും സമാധാനവും സുഖവും ഒക്കെ നിങ്ങളെ തേടി വരും. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ പ്രലോഭനങ്ങളിൽ വീഴാൻ പാടില്ല. അതും ഈ കാലഘട്ടങ്ങളിൽ, അതും ഈ മാസം എന്ന് വെച്ചാൽ കർക്കിടക മാസം 17-ാം തീയതിക്ക് ശേഷം നിങ്ങൾ മറ്റ് പ്രലോഭനങ്ങളിലൊന്നും വീഴരുത്. പഠിക്കാൻ പോകുന്ന കുട്ടികൾ പഠിച്ചിട്ട് തന്നെ തിരിച്ചു വരണം. മറ്റുള്ളവർ പറയുന്നതിൽ നിങ്ങൾ ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കണം. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ള വലിയ ഒരു സത്യവും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. സ്ത്രീകൾക്ക് വലിയ കുഴപ്പമില്ല. സ്ത്രീകൾ ആരോഗ്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ ഡോക്ടറിൻ്റെ അടുത്ത് പോകണം. മാത്രമല്ല ഈ മാസം നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ തീർച്ചയായിട്ടും വാങ്ങാനുള്ള സാധ്യത ചിങ്ങരാശിക്കാർക്ക് ഈ മാസമുണ്ട്. അതുമാത്രമല്ലല്ലോ, ആടി തള്ളുപടിയെന്നും പറഞ്ഞ് നിങ്ങളെ പരസ്യം കാണിച്ച് മയക്കും. എന്തായാലും വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ വന്നു ചേരാൻ ഉള്ള അനുകൂലമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അയൽക്കാരുടെ അടുത്ത് എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിനടുത്തും ഒക്കെ ഉള്ള ജോലി ചെയ്യുന്ന സ്ഥലത്തുമൊക്കെ നിങ്ങളുടെ കൂടെ ഉള്ളവരടുത്ത് വളരെയധികം സൗമ്യമായിട്ടും സ്നേഹമായിട്ടും സമ്പർക്കം പുലർത്തണം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ.
പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് പെട്ടെന്ന് വരുമാനം വരും, അധികമായിട്ട് പണം ചിലപ്പം വന്നു ചേരും. അപ്പോൾ ഉടനെ തന്നെ നിങ്ങളേതെങ്കിലും വീട് വാങ്ങണമെന്നോ അല്ലെങ്കിൽ സ്ഥലം വാങ്ങണമെന്നോ നിങ്ങൾക്ക് തോന്നും. ഈ മാസം തീർച്ചയായിട്ടും തോന്നാറുണ്ട്. കാരണം ഗുരുവും ചെവ്വായും ചേർന്നിരിക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകാൻ വളരെയധികം സാഹചര്യങ്ങൾ കൂടുതലാണ്. പക്ഷേ നിങ്ങളതിൽ ഒന്ന് നോക്കേണ്ടത്, കണ്ടകശനി എന്ന് പറയുന്നത് ഇന്നും നിങ്ങൾക്ക് കുറേ കാലമുണ്ട്. ഏഴാം ഇടത്തിൽ ശനി ഇരിക്കുമ്പോൾ നിങ്ങൾ ശനി ഇരിക്കുന്നത് കൊണ്ട് ഏത് പ്രോപ്പർട്ടീസ് വാങ്ങാൻ പോയാലും ഇപ്പോൾ ഡോക്യുമെൻ്റ് നല്ല രീതിയിൽ വായിച്ച് നോക്കി നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് അതിനകത്ത് എന്തെങ്കിലും ലൂപ്പ് ഹോൾസ് ഉണ്ടോ, എന്തെങ്കിലും കുഴപ്പമായിട്ടുണ്ടോ, നമ്മൾ ഈ സാധനങ്ങൾ ഈ പ്രോപ്പർട്ടീസ് വാങ്ങാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ തന്നെ അത് വായിച്ച് നോക്കി അതിനുടെ എക്സ്പെർട്ട് ആരാണെന്ന് വെച്ചാൽ അവരെയും വിളിച്ച് കാണിച്ച് നല്ല രീതിയിൽ ഒരു വിശകലനം നടത്തിയതിന് ശേഷമേ നിങ്ങൾ വാങ്ങാൻ പോകൂ, വാങ്ങിക്കാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ മാസം നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ സ്നേഹിക്കുന്നതിനും സ്നേഹിച്ചാൽ എന്താ പറയുന്നത്, നമ്മുടെ മലയാളത്തിൽ എന്തോ പറയുന്നത്, സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്നതാണ്. അങ്ങനെയുള്ളൊരു സ്വഭാവക്കാരാണ്. അത് നിങ്ങൾ ഇച്ചിരി കുറയ്ക്കണം. കാരണം ഈ മാസം നിങ്ങളെ പ്രലോഭനങ്ങളിൽ വീഴ്ത്താൻ വഴിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റു രീതിയിൽ ഈ മാസം നിങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ചിങ്ങരാശിക്കാരர்கள் സന്തോഷമായിട്ടും സമാധാനത്തോടുമായിട്ട് തന്നെ ഈ മാസം കഴിഞ്ഞു പോകും. നിങ്ങൾക്ക് ഈ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ റിലേഷനിലുള്ള മറ്റ് ചിങ്ങരാശിക്കാർക്കും ഇത് പകർന്നു കൊടുക്കാൻ നിങ്ങൾ മറക്കണ്ട. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് OLACHUVADI നന്ദി.